അവിടെ പാഞ്ഞൊന്നും അങ്ങനെ ഉണ്ടാവും. അതിന്റെ പല്ല് നോക്കിയാ.
ധൈര്യം ഉണ്ടെങ്കിൽ വേണം അതിലാണ്.
ആനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. വാ ഷാപ്പിയെ, ആന ബോർഡുണ്ടോ അവിടൊക്കെ പോയി പോസ്റ്റർ ഉണ്ടെന്ന് വെച്ചാൽ ആനക്കുള്ള പോസ്റ്ററാ. ഒരു കാട്ടുപട്ടി, കാട്ടുപട്ടി ഗൈസ്, കാട്ടുപട്ടി.
കട്ടി മടക്കിയിട്ട് വള്ളമായി എന്ന വീട്ടേക്ക് വലിപ്പന്റെ കുട്ടി കൊടുത്തേക്ക്.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് എണീറ്റ് പോകാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ ഗൈസ്, അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ ഇവിടെ കിടപ്പുണ്ട്. മഴയൊക്കെ നനഞ്ഞ് ഹാൻഡിലൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഒരു കാട് ഏരിയ കേട്ടോ, മേപ്പാടിയുള്ള. ഓക്കെ, വണ്ടിയുടെ ഒക്കെ കിടപ്പ് നോക്കിക്കുകയും ഞാൻ ഫുള്ളി വൃത്തിയാക്കി കഴുകി ക്ലീനാക്കി ഇറക്കിയായിരുന്നു ഇന്നലെ. പറഞ്ഞിട്ട് എന്ത് കാര്യം, ഫുള്ളി മഴയല്ലേ. അപ്പോൾ അതേ ഷാപ്പി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്ലേ ചെയ്തോളിട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് സ്പോട്ടിൽ തന്നെ ലഭിക്കും. നമുക്ക് നേരെ പോയേക്കാം. ഇതപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തതെന്ന് പറയുമ്പോൾ ഇവിടെയാണ്. ഇതെന്ന് പറയുമ്പോൾ ഇപ്പം ഒരു ഫ്രണ്ട്സ് അവരൊക്കെ ഇവിടെ ഒരു ഷോപ്പൊക്കെ ഉണ്ട്, അതായത് മേപ്പാടിയിൽ. അപ്പോൾ ഇവിടെ അവർ നിൽക്കുന്ന ഒരു ക്വാർട്ടേഴ്സാണിത്. ഓക്കെ, അപ്പോൾ അവിടെ നമ്മളൊന്ന് സ്റ്റേ അടിച്ചെന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ആംബിയൻസ്. ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഭയങ്കര സീനാണ്. സീൻ മീൻസ് ആനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. വാ ഷാപ്പിയെ, ആന കെട്ടണോ അതോ പിടിക്കണോ? എന്നാ കെട്ട്. തിരിച്ച് തിരിച്ച് വെക്ക്. ആ ഉണ്ടപ്പെട്ടി ഇങ്ങോട്ട്. ആ ആള് പോയെന്നാൽ. ആ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടി കാർബറേറ്റർ മാറ്റിയാൽ പിന്നെ രാവിലെ എടുക്കുമ്പോൾ എന്തായാലും ചോക്ലേറ്റ് ഇടേണ്ടതായിട്ട് വരാറുണ്ട് കേട്ടോ. അതിന് വീട്ടിൽ നിന്നായാലും ഈ കാർബറേറ്റർ മാറ്റിയതിൻ്റെ ശേഷം ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടോ? പ്രശ്നമല്ല, ഇതാണ് ശരിക്കും ഒറിജിനൽ കാർബറേറ്ററിൻ്റെ വർക്കിങ്. രാവിലെ എടുക്കുമ്പോൾ ചോക്ക് കിടണം. ഗൈസ്, വഴികൾ നോക്കിക്കേ, അടിപൊളിയല്ലേ? അയ്യോ വാവ്, ഇതാണല്ലോ പറഞ്ഞ ചെളി. വാവ്, ഏരിയ നോക്കിക്കേ ഗൈസ്, ഫുള്ളി ഒരു കാട് ആംബിയൻസ്, ഫോറസ്റ്റ് അവിടെ ബോർഡൊക്കെ കാണിച്ചു തരാം കേട്ടോ. കുറച്ചും കൂടെ പോയിട്ടൊരു ബോർഡൊക്കെ ഉണ്ട് അവിടെ, അതായത് ഫോറസ്റ്റ് ആനയുടെ ശല്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സമയം എത്ര ചാപ്പിയേ? 7:30. നമ്മളൊരു 7:30 ഒരു സമയമൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കോടല്ലേ, അയ്യോ വ്യൂ അടിപൊളി കേട്ടോ. നമ്മളെന്നാലും ഒരു വെയിലൊന്നും വരുന്നതിന് മുന്നേ ഇറങ്ങിയില്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് കോടി സംഭവമൊക്കെ കാണാം. ഗൈസ്, ജലദോഷം ഉണ്ട് കേട്ടോ, ചുമ, ജലദോഷം എല്ലാ സംഭവവും ഉണ്ട്. എല്ലാം വലിഞ്ഞേറി വന്നില്ലേ. വാവ്, വാവ്, എൻ്റെ മോനെ നോക്കിക്കേ, നിങ്ങളിത് കാണുക.
Wow guys, മാലിന്യ റോഡിൽ
ഇതേമാതിരി കുറച്ച് അപ്പുറത്തൊരു ബോർഡ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എന്തേലും ഷാപ്പേ, ഇന്നലെ രാത്രി നമ്മൾ വായിച്ച ബോർഡ് എന്തേനി?
അന്ന് വയസ്സേ ബോർഡൊക്കെ എനിക്ക് ആർക്കും എറണാകുളത്ത് കാട്ടാനകളോട് ശല്യം.
ആന അങ്ങനെയാണ്, കാട്ടാനകളുടെ ശല്യമുണ്ട്, സൂക്ഷിക്കുക.
അതെ,
ദേ ഗായ്സ്, അങ്ങനെ നമ്മൾ മേപ്പാടി ടൗൺ ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട്. മേപ്പാടി ഇതൊക്കെയാണ് ഗായ്സ് ബോർഡ് ഉണ്ടോ? ഇതൊന്ന് പോർട്രേറ്റ് എടുത്താ ഗായ്സ്. അപ്പോൾ ചെമ്പ്ര പീക്ക് വിസിറ്റിൻ്റെ സംഭവങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഒരു ബോർഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ടിക്കറ്റ് റേറ്റ് വിസിറ്റിംഗ് ഇന്ത്യൻസിനാണെങ്കിൽ 20 റുപ്പീസ്, ഇന്ത്യൻസ് ട്രക്ക് ചെയ്യാൻ 750. ആ 40 എത്ര ഉണ്ട്? അത് എങ്ങോട്ടാ ഇവിടുന്ന് എങ്ങോട്ടാ തിരണ്ടി നോക്കട്ടെ ജി, ലൊക്കേഷൻ കാണിച്ചാട്ടിയാ. അതിൻ്റെ അടുത്തുള്ള അയ്യ എൻ്റെ നോക്കി ഇങ്ങോട്ടല്ലേ വണ്ടി?
ഞാൻ തിരിച്ചു വെക്കാം.
ആണ് ഇങ്ങോട്ട് തന്നെ. നമ്മളിങ്ങനെ വന്ന് ജംഗ്ഷനിൽ കയറിക്കാണ്, ഇനി ഇങ്ങോട്ടാണ് പോകേണ്ടത് ഗൈസ്. അങ്ങനെ ദേ നമ്മൾ ഇവിടുന്ന് ബത്തേരി പോകണം ഇനി. ബത്തേരി പിന്നെ മുത്തങ്ങ. അതേ നോക്കിക്കേ മേപ്പാടി ടൗണൊക്കെ ഏർലി മോർണിംഗത്തെ ആ ഒരു വ്യൂ. എൻ്റെ മോനെ, ഇതൊരു പിക്ക് എടുത്താ സ്റ്റോറിയൊക്കെ മറ്റേ പിക്ക് ഇട്ട് നോക്കിയാ.
എങ്ങനെ ബാക്കുന്നോ?
ഒരു വൈഡിൽ ഇട്ടോ നോക്കി, അല്ലെങ്കിൽ നോർമൽ ഇട്ട് നോക്ക്. ഈ ഒരു ഫോഗ് വേണം, അതാണ് മെയിന്. യോ മാൻ, ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പേര് ഇവിടെ ഷോപ്പ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ഫായ്സ്, നമ്മളൊരു ഡ്യൂക്ക് മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, സെയിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടാ ഊട്ടി കയ്യിലും പോവാ, അതിലൊരു വഴി കാണുന്നുണ്ട് ഏട്ടാ. ഈ ബത്തേരി എങ്ങനെ പോവാ നേരെ? ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം സുൽത്താൻ ബത്തേരി പോകണം. ഞാൻ ഗൂഗിൾ മാപ്പ് ഇടുന്ന സമയത്തൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. കാരണം എനിക്ക് ഇതിൽ ഫോൺ വെക്കുന്നത് അത്രയ്ക്ക് ഇഷ്ടമല്ല. ഇഷ്ടമല്ല മീൻസ് ഫോണിൻ്റെ എന്തൊക്കെയോ ഒരു സ്റ്റെബിലൈസർ കംപ്ലൈൻ്റ് ആവുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്തോ സെൻസർ കാര്യമൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് മാപ്പ് നോക്കും, എന്നിട്ട് മാപ്പ് നോക്കിയ ശേഷം ഇതുപോലുള്ള ഫേമസ് ആയിട്ടുള്ള, അതായത് പോകുന്നതിൽ ഏറ്റവും വലിയ സ്ഥലങ്ങളുണ്ടാവുമല്ലോ ടച്ച് ചെയ്ത് പോകുന്നത്, അപ്പോൾ ആ ഒരു സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ട് അതിങ്ങനെ മനസ്സിൽ ഓർത്ത് വെക്കും. ഇപ്പോൾ നമുക്കെന്ന് പറയുമ്പം ആദ്യം ബത്തേരി ചോദിച്ച് പോയാൽ മതി, എന്നിട്ട് മുത്തങ്ങ, പിന്നെ പഴക്കാനില്ല, നേരെ ആ ഒരു റൂട്ട് അങ്ങനെ തന്നെ ആയിരിക്കും, ആ ഒരു ഫോറസ്റ്റ് റൂട്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ പോകുന്ന സെറ്റ് ഗൈസ്. നല്ല അടിപൊളി വേട്ടോ ഈ ഒരു ഏർലി മോർണിംഗ് റൈഡ്, നല്ല രസമാണ്. അവിടെ വരെ നമ്മളൊന്ന് തിരിച്ചില്ലേ, നമ്മൾ ഇന്നലെ നൈറ്റ് ഇവരുടെ ലൊക്കേഷൻ അറിയാണ്ട് ഇവിടെയൊക്കെ വന്ന് തിരിച്ചു പോയിന്നാ ഷാപ്പി പറയുന്നത്. അങ്ങനെ അതേ നമ്മളിത് ആ ഒരു ഷോപ്പിൽ നിന്ന് ചായ കുടിയെല്ലാം കഴിഞ്ഞ് വീണ്ടും ദേ റൈഡ് സ്റ്റാർട്ട് ചെയ്തു കിട്ടും. അപ്പോൾ ഇനി നേരെ ബത്തേരി, പിന്നെ മുത്തങ്ങ. നമ്മൾ ജസ്റ്റ് മുത്തങ്ങ ഒന്ന് കവർ ചെയ്യുന്നു. ആ ഒരു ഫോറസ്റ്റ് ആംബിയൻസ്, ആ ഒരു റൂട്ട് കവർ ചെയ്തിട്ട് ഗുണ്ടൽപേട്ട് വരെ ഒന്നും പോകില്ല കേട്ടോ. അതായത് മുത്തങ്ങ ഫോറസ്റ്റ് എന്ന് പറയുന്നൊരു ഫോറസ്റ്റ് ഉണ്ട്, അത് കടന്നിട്ടൊരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്, കേരള കർണാടക ചെക്ക് പോസ്റ്റ്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഒരു 10-40 കിലോമീറ്റർ എങ്ങാണ്ട് ഉണ്ട് കേട്ടോ ആ ഒരു ഫോറസ്റ്റ് റൂട്ട്. 40ഓ 25ഓ എങ്ങാണ്ടാണ്. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് 40 കിലോമീറ്റർ ഉണ്ട് മുത്തങ്ങയിലോട്ട്. അവിടെ നിന്ന് പിന്നെ ഒരു 25 കിലോമീറ്റർ എങ്ങാണ്ട് ഫോറസ്റ്റ് റൂട്ട്. ആ റൂട്ടും കൂടെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് വരും. എന്നിട്ട് വേറെ സ്ഥലം പ്ലാൻ ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒരു പ്ലാൻ മാത്രമാണ്. അതായത് നമ്മൾ ഈ ഒരു റൂട്ടൊക്കെ കവർ ചെയ്ത് വന്നിട്ട് അവർ എത്തുന്ന, അതായത് നാട്ടിൽ നിന്ന് കുറച്ച് പേര് വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെത്തുന്ന ആ ഒരു സമയമൊക്കെ വെച്ചിട്ട് നമുക്ക് സമയം കിട്ടുവാണെങ്കിൽ വേറൊരു സ്പോട്ട് കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അത് പോവുകയാണെങ്കിൽ തന്നെ വേറൊരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ, ഈ ഒരു മുത്തങ്ങ. Okay, let's go. വണ്ടിയുടെ ബാക്കിലെ ടയർ ഓൾമോസ്റ്റ് ഡണ്ണാണ്. അതായത് ഒരു 80% ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ കോർണർ ചെയ്യുമ്പോൾ. പിന്നെ ഈ ഒരു നനഞ്ഞ പ്രതലമൊക്കെ ആകുമ്പോഴുള്ളൊരു പേടിയാണ്. നോർമലി ആകുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, വീഴാൻ ചാൻസ് ഒന്നും ഇല്ല 100%. കാരണം സൈഡ് പോർഷനിലൊക്കെ അടിപൊളിയായിട്ടുള്ള കട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഒരു പേടി, അതെന്തെന്നറിയില്ല, ചെറിയൊരു ഭയം. പക്ഷെ ഇങ്ങനെ കോർണർ ചെയ്യുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പം വരുന്നൊന്നുമില്ല, വരില്ല. അത് ആ സൈഡിലൊക്കെ കട്ട ഉണ്ടായതുകൊണ്ട് പക്ക സെൻട്രലുള്ള ഒരു കട്ടയുണ്ട്, അതും നൈസായിട്ട് അവിടെ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു ടയർ ഞാൻ ലൈഫിൽ വാങ്ങിച്ച് വണ്ടിയിൽ യൂസ് ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ മാക്സിമം ലൈഫ് എത്ര കിട്ടും എന്നുള്ള കാര്യം ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഓൾമോസ്റ്റ് ഒരു 95% ഒക്കെ തീർന്നിട്ട് മാറ്റാമെന്ന് കരുതി ഇങ്ങനെ നിൽക്കുന്നത്. അടിപൊളിയാട്ടോ, ക്ലൈമറ്റിന് സെറ്റാണ്, എല്ലാം കൊണ്ടും ബെറ്റർ ആട്ടോ ക്ലൈമറ്റ്. നമുക്ക് ഡിസ്റ്റർബ് ആവുന്ന രീതിക്കുള്ള മഴ സംഭവമൊന്നുമില്ല. നമ്മളെ മൈൻഡ് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടുള്ള കോട സംഭവങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ ആ തണുപ്പ് ഫീലിംഗ് ഉണ്ട്, എല്ലാ സംഭവമുണ്ട്. മഴ എന്നുള്ള സംഭവം വരുമ്പോൾ നമുക്ക് ഡിസ്റ്റർബ് ഒന്നുമില്ല. അതൊന്നും കൂടെ എന്താ പറയുക, ഒരു എക്സ്ട്രാ കൂൾ ഫീലാണ് മഴയും കൂടെ വന്നാൽ. പക്ഷേ നമുക്ക് വീഡിയോ സംഭവം ഒന്നും എടുക്കാൻ കഴിയില്ല എന്നേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ല, നൈസ് വേ ആണ്. നമ്മളിതേ ഹൈവേയിൽ കയറിയിട്ടോ, അതായത് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു റോട്ടിൽ നിന്ന് ഒന്നും കൂടെ ഹൈവേയിലോട്ട് കയറി. ഇനി ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു, എനിക്ക് തോന്നുന്നു ഒരു ടോട്ടലി നമുക്ക് മുത്തങ്ങ എന്ന് പറഞ്ഞ സ്പോട്ടിലെത്താൻ വേണ്ടിയിട്ട് ഇനി 15 കിലോമീറ്റർ കൂടെ ഉണ്ട്. അപ്പോൾ സുൽത്താൻ ബത്തേരി അതിനിടയിലാണ്. സുൽത്താൻ ബത്തേരി ടച്ച് ചെയ്തിട്ട് നേരെ മുത്തങ്ങയാണ് പോകുന്നത്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെ ഷാനു ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഷാനു നിയാസ്, അവനിവിടെ സുൽത്താൻ ബത്തേരി അല്ല കൽപ്പറ്റയിലുണ്ട്. അവിടെ എന്തോ വർക്ക് റിലേറ്റഡ് ആയിട്ട് അപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു ഷാപ്പിക്ക്. അപ്പം നമ്മൾ ചിലപ്പോൾ ഒക്കെ കഴിഞ്ഞ് പോകാൻ നേരത്ത് അവനെ മീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇതേ കർണാടക വണ്ടി. ആ തണുക്കുന്നു കേട്ടോ. ഇപ്പോൾ തണുപ്പ് നല്ല രീതിക്ക് കൂടിയിട്ടുണ്ട്. പക്ഷെ കോടയൊന്നുമില്ല. കൈയൊക്കെ ഇതേ മരവിക്കുന്നുണ്ട്. വാവ്.
സുൽത്താൻ ബത്തേരി ഇതേ 4.5 കിലോമീറ്റർ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ചും കൂടെ പോയാൽ നമുക്ക് മുത്തങ്ങയിലോട്ടെത്താം. ബത്തേരിയാണ് ഒരു പോയിന്റ്. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പം മുത്തങ്ങ എത്തണമെന്നില്ല കേട്ടോ. ഈ ഒരു ഏരിയ ഒക്കെ ആ ഒരു ഫീലാണ്, ഒരു ഫോറസ്റ്റ് ഫീലാണ്. പക്ഷേ മൃഗങ്ങളൊന്നും കാണില്ല. മുത്തങ്ങ എന്ന് പറയുമ്പം മൃഗങ്ങളെ കാണാൻ ചാൻസ് ഉള്ള സ്പോട്ട്.
പഞ്ചാര മൊഴിയുള്ളോള് അകമുമ്പോ
നോക്കിയാ ഈ തയമ്പ് എന്തിനുണ്ടാവണം അറിയോ? ആ അതന്നെ, ഞാൻ അറിയോ ചോദിച്ചാണ്. ഞാൻ പറഞ്ഞിട്ടല്ലേ ചേർന്ന് ആണല്ലേ? എൻ്റെ കയ്യിലുണ്ട് ഗൈസ്. എൻ്റെ രണ്ട് കൈ നോക്കിക്കേ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു കയ്യിൽ മാത്രം ഇവിടെ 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 4 തയമ്പ്. അപ്പോൾ അതിനുള്ള റീസണ് ആക്സിലേറ്റർ നമ്മളിങ്ങനെ ഇങ്ങോട്ടാക്കില്ലേ, ഇങ്ങനെ ആക്കില്ലേ. ആ ആക്കുന്ന സമയം നമ്മുടെ ഇവിടുത്തെ തൊലിയൊക്കെ കയറി ഇങ്ങനെ അവിടെ ഒരു തയമ്പ് പോലെ ആവുന്ന സെറ്റപ്പാണ്. നിങ്ങളിൽ എത്ര പേർക്കുണ്ട് ആ ഒരു തയമ്പ്? എന്നോട് ആരാ പറഞ്ഞേ? ഞാൻ കുറേ ആലോചിച്ച് ഇതെങ്ങനെ വരുന്ന പഠിച്ചോനെ. ഞാൻ അങ്ങോട്ട് ഷിബിനോട് ചോദിച്ചു, എൻ്റെ രണ്ട് നമ്മൾ ഏകദേശം ചെയ്യുന്ന പരിപാടിയൊക്കെ രണ്ട് കൈ ഏകദേശം ഒരേമാതിരി തന്നെ വർക്ക് ചെയ്യണം, വേറെ എന്ത് എടുക്കുകയാണേലും. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഈ കൈമ മാത്രം തയമ്പ് വെച്ച് ഷിബിനോട്. അപ്പൊ ഷിബിൻ പറഞ്ഞ അത് വണ്ടിന്റെ ആക്സിലേറ്റർ എടുത്തിട്ടാണ്.
വല്ലാത്ത ജാതി ഇല്ലാത്ത ജാതി ഒന്ന് കൈമ കിട്ടിയാ പിഞ്ഞെടുക്കും തുൽപ്പ് കറുവത്ത്, പിന്നെ ബാക്കി വന്ന ചണ്ടി പോലെ എല്ലാ പരിപാടി ഒന്നും പെട്ട മുന്നെടുക്കും മഞ്ഞ പാക്കറ്റ്, പിന്നെ തൊള്ളായിരത്തി ചള്ള വിടുന്ന
ആ ബാക്കി പാടി.
വല്ലാത്ത ജാതി ഇത്, വല്ലാത്ത ജാതി ഇത്, ജാതി ഇത്.
എന്റെ മോനെ.
ആ കല്ലാപ്പിനിടയായി കല്ലാപ്പിനിടയായി.
ആ ഏയ് ആ ബേബിജിന്റെ ആട്.
ബേബിജിന്റെ പരിപാടാ. പാത്രത്തിൽ പാഞ്ഞങ്ങ് കയറണ്ട, കത്തി വിട്ട് കാലും മുട്ടും വേണ്ടി വന്നാൽ ചെക്കും മുട്ടും അഞ്ചോ പത്തോ വടക മുതൽ വടകമുള്ളവർ നന്നാക്കട. അത് നമ്മള് വടകൂടി വലിച്ചിട്ട് ഇറ്റാൻ കൊടുക്കും, നായ്ക്കാക്കും ഇറ്റാൻ കൊടുക്കും. പത്തിനും പത്ത് മരിങ്ങത്ത് നിന്റെ കടക്കുഞ്ഞ കുടുംബത്തിന് മറുമ്പത്തിനിട്ട പണി കൊട്ട് അലമ്പത്താലൊന്ന് മലപ്പുറം കത്തി മടക്കിട്ട് മള്ളമായി എന്ന വീട്ടേക്ക് വലിപ്പന്റെ കുട്ടി കൊടുത്തേക്ക് കടത്തേക്ക് കടത്തേക്ക് വന്ന് വന്ന് വാര് വാര്
മാറി
വാരി മണല് വാരി പൂയി വാരി അള്ളാ ജീപ്പ് വാരി.
മൂലങ്കാവ് എത്തിട്ടോ ഗൈസ്. എടാ നമ്മള് പണ്ട് സ്റ്റേ അടിച്ച സ്ഥലത്തി. ആ ഇവിടെയാണ്. ഇതാ ഈ ഓർമ്മണ്ടാ ഏത് ഇതിന്റെ മുന്നിൽ ഗൈസ് നമ്മൾ പണ്ട് വന്നപ്പോ ടെന്റ് അടിച്ചത് ഇവിടെ ആയിരുന്നു കേട്ടോ.
ഇതിന്റെ കട ജനകുടിക്ക് പോയാ
മസനഗുഡി പോയപ്പോ ആ സൂപ്പർ മാർക്കറ്റിന്റെ ഫ്രണ്ടിൽ. അപ്പൊ ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് അല്ലേ ആബ്യ?
അയ്യോ കാടാണല്ലോ.
<laughs>
പാടി വരും.
യോ മലയും പല കാടുകളും അത് തേങ്ങുവരും ഒരു തരനിരകൾ യോ.
ഗായ്സ്, അങ്ങനെ നമ്മൾ ഷാപ്പിയുടെ പാട്ടും കേട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രാക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതാണ് നമ്മൾ ഷാപ്പിയെ കൂട്ടി കേട്ടോ. അവന് ഗായകനാണ്, റാപ്പറാണ്, നമ്മുടെ കൂട്ടത്തിലെ റാപ്പറാണ്. അപ്പോൾ അവൻ്റെ ഓരോ കലാപരിപാടികളും കേട്ടുകൊണ്ട് നമ്മളിങ്ങനെ മുത്തങ്ങ ഫോറസ്റ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ നല്ല തണുപ്പുണ്ട് കേട്ടോ. സീന് നമുക്ക് വയറിൻ്റെ അടിയിലൂടെയുള്ള വിഷ്വൽ കാണാം. ആ ഒരു ചെക്ക് പോയിന്റ് ഒന്നും എത്തിയിട്ടില്ലേലും നമ്മളൊരു ഫോറസ്റ്റ് ആംബിയൻസിലോട്ട് കയറിയിരിക്കുന്നു. ആ വിറക്കുന്നു കേട്ടോ. അടുത്തിടാ go slow elephant crossing area guys. യോ കാടെത്തി ഗൈസ്, കാട്ടിലോട്ട് കയറി. കാട്ടുവണ്ടികൾ ഇതാ പോകുന്നു, നിങ്ങളിത് കാണുക ഗൈസ്. യോ മുത്തങ്ങ എത്തിട്ടോ. ആടാ അവിടൊക്കെ പോയി പോസ്റ്ററാണെന്ന് വെച്ചാൽ ആനക്കുള്ള പോസ്റ്ററാ. ഏതാ ഫീൽ കിട്ടോ. ഇപ്പത്തെ ക്ലൈമറ്റ് സെറ്റാണ്, കോടൊന്നും ഇല്ലേലും ഭയങ്കര തണുപ്പാണ്. ഒരു തണുപ്പ് കുളിർമ ഫീലിലൂടെ ഇതിലൂടെ പോകാൻ വേറെ രസമാണ്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ, ഒന്നും കാര്യമായിട്ട് എടുക്കണ്ട. കാര്യമായിട്ട് പറയുമ്പോൾ ഞാൻ കാര്യമായിട്ട് പറയാന്ന് പറയും. ഇപ്പൊക്കെ എന്ന് പറയുമ്പോൾ ഈ ഒരു എൻജോയ്മെന്റ്, ഈ ഒരു ഹാപ്പിനെസ്സിനെ പുറത്ത് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോകുന്നുണ്ട്. അതൊന്നും മൈൻഡാക്കണ്ട. അതാണ് നമ്മുടെ വ്ളോഗ്. വ്ളോഗ് എന്ന് പറയുമ്പോൾ ഫൺ സെറ്റപ്പ് ആയിരിക്കും സംസാരമൊക്കെ. അപ്പൊ അതൊന്നും ആരും ഒന്നും കാര്യമാക്കി എടുക്കണ്ട ഗായ്സ്. അങ്ങനെ ദേ നമ്മളിപ്പോൾ മുത്തങ്ങ ടൗണിലോട്ടുള്ള ഇതേ കണ്ടോ. ഓ അപ്പം ഇവിടെ ഈ ലോറികളൊക്കെ ചെക്ക് പോയിന്റ് സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഉള്ള സംഭവം, അതിനു വേണ്ടിയുള്ള വെയിറ്റിംഗ് സംഭവമൊക്കെ ആയിരിക്കും കേട്ടോ. അയ്യോ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തേങ്ങ കണ്ടില്ലേ, മാന പറയാ.
ആ മാനി മോനെ, ഒരു കൂട്ടം മാനി.
അപ്പോ
ഓ അതിന്റെ ടയർ നോക്കിയാ മുന്നത്തെ നീലന്റെ. എടാ ആ മാന്റെ അടുത്ത് ഒന്നുകൂടി പോണോ?
വേണ്ട, അതുപോലെ
എക്സൈസ് ചെക്ക് പോസ്റ്റ്, മറ്റേത് പോലീസ് ചെക്ക് പോസ്റ്റ്, മനസ്സിലായോ? ഇവിടെ ഒരു പ്രതിമ ഉണ്ട് കേട്ടോ, ഒരു ആനേൻ്റെ ഒരു ശില്പം. നമ്മളത് കണ്ട് പെട്ടെന്ന് ഏർലി മോർണിംഗ് വരുമ്പോൾ ഇങ്ങനെ ആ ഒരു നൈറ്റ് ആ ഒരു മൂഡല്ലേ, ഇങ്ങനെ മോർണിംഗ് ആവുന്ന സമയം പെട്ടെന്ന് കണ്ടപ്പം ഗേറ്റ് കടന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ അത് ശരിക്കുള്ള ആനയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ശില്പം എവിടെ നിന്നാവും? അത് പോയ പടച്ചോനെ.
മാന്റെ കൂടെ
മാൻകൂട്ടം പുള്ളി മാനേ മാനേ പുള്ളി മാനേ നോക്കിക്കേ.
മാനെ പുള്ളിമാൻ
ഓ ഒരു മാന്റെ കൊമ്പോ കടി.
രാജാവ്
ഇവിടെ എന്തോ ഉണ്ടല്ലോ നിർത്തിണ്, ഇവിടെ എന്തോ ഉണ്ട് നിർത്തിക്കണ് കുട്ടികള്.
മാനുണ്ടോ?
മാനില്ലല്ലോ, പിന്നെന്താ നിർത്തി? ആ അവിടെ എന്തോ ഉണ്ട്.
ആ മയിൽ
ആ അതൊക്കെ ആന.
നീലി വിളക്ക് മയിൽ ഉണ്ടാവില്ല. ആ പുറം പുലി പുലിന്റെ മാനുകളുണ്ടാവില്ല.
ദേ മാൻകൂട്ടം ഒരുപാട് മാനുണ്ട് കേട്ടോ, നോക്കിക്കേ.
ഉണ്ട് മാനുണ്ട്, പുലിയുണ്ട്, ആനുണ്ട്.
മാനുകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പുള്ളിമാന്. സാപ്പി ഗായകൻ മോനെ. ഇനിയും ചെക്ക് പോസ്റ്റ് ഉണ്ട്.
ഇതാണ് ഞാൻ നോക്കുന്നത്.
പടച്ചോങ്കറിയാ, ഞങ്ങള് വൈബ് തേടി പോവാടാ. പറക്കണ സാപ്പിയേ.
ഞാൻ പറയില്ല, പറഞ്ഞാ പിന്നെ അതിനാവും.
അല്ലോ ഫോറസ്റ്റ് ഓഫീസാണോ ഡൗട്ടുണ്ട്. കാട്ടുതേൻ തന്നെയല്ല തുടങ്ങണുള്ളൂ. ഇതാണ് ചെക്ക് പോസ്റ്റിൽ ആപ്പിയ.
ഇതെന്താ ആനനെ കൊണ്ടുപോകുന്ന പോലുള്ള വണ്ടി. കർണാടക വണ്ടികൾ, കേരള വണ്ടികൾ മിക്സ്ഡ് ആയിട്ട് എല്ലാം ഒരേ പൊളിയാട്ടോ. അതുപോലെ നമ്മളെ വൈബിന് പറ്റിയ ആളാണ് ഷാപ്പി. ഇനി ഇതുപോലുള്ള കുറേ ഹമ്പുകൾ കാണും കേട്ടോ. അതായത് ചെറിയൊരു ഡിസ്റ്റൻസിൽ ഇങ്ങനെ കുറേ ഹമ്പുകളുണ്ടാവും. അതാണ് ഇനി ഈ ഒരു കാടിനുള്ളിലൂടെ ഈ ഒരു ഫൈനൽ ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, അത് കടന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഹമ്പുകളുണ്ടാവും.
ആ ഈ കാടിന്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കാൻ റോട്ടുമൊക്കെ ഇറങ്ങിക്കൂടെ ഇല്ല.
ആന്ന് റോട്ടുമൊക്കെ ഇറങ്ങിക്കൂടെ അടക്കം.
ഒരു കണ്ടന്റ് ഇട്ടുണ്ടല്ലേ?
ആ
25 പോരില്ല ഞങ്ങള്.
ആന്ന് ഇതൊക്കെ ഫ്രഷ് ആനപ്പി ഉണ്ടാവും. കാണൂടാ, ആനനെ കാണും, കാണും മോനെ, ആനനെ കാണും, ഉറപ്പാണ്, കണ്ടിരിക്കും.
എന്നിട്ടും ആന ഈ ആനയെ കണ്ടിരിക്കോ? നായന്റെ മക്കളൊന്ന് പുറത്തിറങ്ങി.
ഒക്കെ തണുത്തിട്ട് ഇങ്ങനെ കൂട്ടിൽ ഉത്തറക്കേക്കാരം. അല്ല, അറ്റേക്ക് കൂടുണ്ടാവും. എനിക്കുള്ളൊരു ഡൗട്ടാണ്, അറ്റേക്ക് കാടിൻ്റെ ഉള്ളിൽ കൂടൊക്കെ ഉണ്ടാവും. കണ്ടത്തിൽ ഇങ്ങനെ എടുക്കുക ചെയ്യാ.
ഒരു ഏരിയ ഉണ്ടാവും ഓർക്ക്. ഓരോരോ ഏരിയയിൽ ഇന്ന രാജാവ് ഉണ്ടാവും.
പോടാ
ഓരോ ഏരിയയിൽ ഇന്ന രാജാവ് ഉണ്ട്. ആ രാജാവ്
എടാ, ആനകള് വെള്ളം കുടിക്കാറുണ്ടല്ലോടാ.
ഓരോ ഏരിയയിൽ ഇന്ന രാജാവ് ഉണ്ട്. ആ രാജാവ് ആണ് അവിടെ ഭരിക്കുക.
അതൊന്നുമല്ല എനിക്കറിയണ്ടി.
അറിയാം.
ഓല് കിടന്നുറങ്ങലൊക്കെ,
കടുവകൾക്കും പുലികൾക്കും എല്ലാതും ഇതേപോലെയാണ്. ഒരു ഏരിയയിൽ രാജാവ്.
ഓല് കിടന്നുറങ്ങലൊക്കെ ഇവിടെ
നോക്കിയപ്പോ അവിടെ പുറത്ത്
പുല്ലില് നിലത്തോ അല്ലടാ. ഓൽക്കൊരുത്തൊക്കെ ഉണ്ടാവില്ല. അപ്പോ ഒരു റൂമ് ഒന്നും ഉണ്ടാവില്ല.
ആ ഗൂഡല്ലൂര് ഗുണ്ടിൽപ്പെട്ട്
പക്ഷെ ആനന്റെ പ്രതിമനെ കണ്ടില്ല കേട്ടോ.
ഇവിടെ എന്തോ ഉണ്ടല്ലോ, കുട്ടികൾ നിർത്തിയാണ്. ആ ഡ്രൈവിങ്ങാ. ഇതെന്താ സംഭവം? എറുമ്പ് കൂടാണ്.
പാമ്പിന്റെ കൂടെ പാമ്പിന്റെ മാളാണ്.
ഏ കൊറേ ഉണ്ടല്ലേ.
പാമ്പ് ഉള്ളില് പാമ്പ് இருக்கு, காடு இருக்கு, மழை பெய்யுது, தாழ்வாரங்கள் இருக்கு, சகல.
എവിടെ? തിരൂര്. അതെ, നമ്മൾ മുത്തങ്ങയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിർത്താൻ പാടില്ല കേട്ടോ. നമ്മൾ പിന്നെ ചുമ്മാ പിക്ക് എടുക്കാൻ വേണ്ടി നിർത്തി പെട്ടെന്ന് പോകാമെന്ന് കരുതിയാണ്. എന്താ നിക്ക് നിക്ക് നിക്കല്ലേ.
വെള്ളം ഇറച്ചി.
അത് തെറിക്കും. വേറെ വണ്ടി വന്നു ഇതൊക്കെ ആയിട്ട് പുറത്തൊന്നും ആവൂല. അത് വേറെ വണ്ടി വന്നൊക്കെ തെറിക്കണ. ഫോറസ്റ്റിന് ഉള്ളിലാട്ടോ, ഫോറസ്റ്റിന് നടുവിലാണ്. ഭയങ്കര തണുപ്പ്, എല്ലാം കൊണ്ടും സെറ്റാണ്. ശരിക്കും പറഞ്ഞാൽ നിർത്താൻ പാടില്ല കേട്ടോ. പോലീസ് എങ്ങാന്മാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ
5000 രൂപ ഫൈന്, 5000 രൂപ ഫൈന്.
5000 റുപ്യ ഫൈന്. ഷാപ്പിയാണ് ഇവിടുത്തെ ഓഫീസർ. 5000 റുപ്യ ഫൈന്. ഓൻ ഡിസൈഡ് ചെയ്ത് തീരുമാനിച്ചു. ഔധി ഔധി ഗുജറാത്ത് ഔധി. മുത്തങ്ങ ഫോറസ്റ്റിനുള്ളിലൂടെ ഇങ്ങനെ നടന്നു, അല്ല വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി അടിപൊളി ക്ലൈമറ്റ്, അടിപൊളി അടിപൊളി. ഔ പോകുന്ന നോക്കിക്ക്. ജീപ്പ് കോമ്പസ് നിർത്തിയിട്ട് നമുക്ക് ശരിക്ക് കയറ്റി കൊടുക്കാം ഗായ്സ്. അങ്ങനെ അല്ലേ നമ്മൾ മുത്തങ്ങ കഴിഞ്ഞു കേട്ടോ. മുത്തങ്ങ ഫോറസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഇനി നേരെ ഇവിടെ നിന്ന് നമ്മൾ തിരിക്കും. ഇവിടെ ഒരു ബാത്റൂമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് മൂത്രമൊഴിച്ച് അങ്ങനെയുള്ള പരിപാടീസൊക്കെ തീർത്തിട്ട് നമ്മൾ തിരിച്ച് തന്നെ പോകും. ടിക്കറ്റൊക്കെ ഉണ്ടോ? എത്തിച്ചേട്ടാ. ഒരു ബാത്റൂമൊക്കെ ഉള്ള സ്ഥലമുണ്ടല്ലോ അവിടെ.
അപ്പൊ ഓള് നേരെ അങ്ങനെ പോകും.
ഊട്ടിക്കാ?
ഓള് നേരെ നാടുകാണി.
ആ ആ ആ എയർ ഡ്രോപ്പ് തന്നെ നോക്കി. എയർ ഡ്രോപ്പ് നല്ല ക്ലിയർ ഉണ്ടാവും. കയറിയുണ്ടോ രണ്ടെണ്ണം?
ഇല്ല,
ഗായ്സ്, നമ്മുടെ വണ്ടി ഇതേ ഷാപ്പ് ഇതാ. ഓ ക്യാമറ ഒക്കെ ഉണ്ട്. ഏതാണോ? 600D.
പിക്കിന് നൈസാണ് അറിയാം.
കിട്ടിയാ അങ്ങനെ മറ്റേ ഡിസ്റ്റൻസ് നോക്കി കിട്ടിയില്ലേ നമുക്ക്?
അപ്പോൾ നമ്മൾ ഇവിടുന്ന് അവരുടെ ക്യാമിൽ ഫോട്ടോ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലേ ഷാപ്പിയെ? ഷാപ്പി ക്യാമറമാനായാണ്ട് നമ്മൾ കുറേ പിക്ക് എടുത്താണ്. ഇത് ഓരോരുടെ വീഡിയോസൊക്കെ നമ്മൾ എടുത്തായിരുന്നു, അത് അയച്ചു കൊടുത്താണ്. അപ്പം നമ്മളിനി നമ്മളെ ഫ്രണ്ട്സിനെ വിളിച്ചു നോക്കുകയാണ്. അതായത് നമ്മളെ നാസിർ വലി പോലെ അവിടെ നിന്ന് പോകുന്നുണ്ട്. നമ്പർ അതിൻ്റെ മോണ്ടണെന്നല്ലേ, മോണ്ടണിൽ നിന്ന് കിട്ടിയിട്ട് എന്താ കാര്യം?
ലീക്കാവണ്ട.
അവന്മാരിനി എവിടെയാണാവോ? അല്ലേ ഓൻ്റെ നമ്പർ ലീക്കായിട്ട് ഇപ്പോഴത്തെ കാര്യം. ഓ GS അല്ലേ? മറ്റേ കുറേ ആറിലാണ് ഇപ്പോൾ GS എന്ന് കാണുമ്പോൾ എന്തില്ലല്ലേ? എവിടെ ഇനി? ആ ആ ആ പോരുണ്ടല്ലേ, നടക്കട്ടെ നടക്കട്ടെ. എന്നാ ശരി, കാണാ. ഓക്കെ, അപ്പൊ നമ്മൾ പോവാണ്. ആ ഇത് ഈ ബാത്റൂം എപ്പോഴും കാണാതെ പോയി നമ്മള് ഇവിടെ നന്ന് നമ്മൾ.
ഞാൻ പറഞ്ഞപ്പോ
ആ ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. കർണാടക ആ ഒരു സൈഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് നമ്മൾ ബത്തേരി തന്നെ പോവാണ്. ബത്തേരി പോയിട്ട് വേറൊരു സ്പോട്ടുണ്ട്, അവിടെ പോകണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് വിഷ്വലും കൂടെ കാണിക്കാം. ഗോപ്രോയിൽ ഏകദേശം 14% കണ്ടിട്ട് ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ അത് തീരും വരെ കാണിക്കാം. എന്നിട്ട് നമ്മൾ ബത്തേരിയൊക്കെ നിർത്തുമ്പം ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്നിട്ട് മറ്റൊരു വീഡിയോ തുടങ്ങാം. ദേ വരുന്ന നോക്കിക്കേ, അതാ ഡ്യൂക്കാണ് അല്ലേ? Duke Duke Duke.
ചുമ്മാ ടിക്കാട്ടി
മറ്റേ റിച്ച് ബൈൻ്റെ പാട്ടില്ലേ,
ചെത്ത് പയ്യന്മാർ ഓടിക്കും.
ഓടിക്കും ഡ്യൂക്ക് ഡ്യൂക്ക്. ആനപ്പിണ്ടം ഗായ്സ്. അതെന്നത്താണ്. പക്ഷെ വരുമ്പോൾ നമ്മൾ അടിപൊളി ആന ഇനി അടിപൊളി പറഞ്ഞാൽ ഫ്രഷ് സാധനം മോനെ
മുമ്പ് അവിടെ വെച്ച് പോയതോ മയിലെ. ആ കുറച്ചേരം നിന്നിട്ട് പോയി.
കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആളെ കയ്യിൽ ബുക്കൊക്കെ ഉണ്ട്. ഇന്നോവ അവിടെ പാർക്ക് ചെയ്തിരിക്കും.
നന്നായിട്ട് കിട്ടും.
ഫൈനല്ലേ? 6 റുപ്യാണ് ഫൈൻ അല്ലേ?
ആർക്കും തന്നെ അയാൾക്ക്
6 റുപ്യാണ്. ഇവിടെ ഒരു ബോർഡ് ഞാൻ കണ്ട്, ഒരു തൂക്കിയിട്ട ബോർഡ്, നോ നോ പിക്സ് നോ അങ്ങനെ എന്തൊക്കെയോ കുറേ ഇതാണ്ട്.
എന്താ സാധനം എന്താ?
അതെന്താ പുലി ഗായ്സ്, പുലി ഗായ്സ്. പറയാൻ പറ്റില്ല, നമ്മളെൽപ്പം എടുത്തെത്തുമ്പോൾ നായക്കാരോ. നായ തന്നെ നായ കുറുക്കനായിട്ടാണ്. പുലി ഇതൊന്നും പറഞ്ഞ് പാഞ്ഞെല്ലാം പറ്റൂല ഗായ്സ്. അതൊരു പട്ടിയാണ് ഗായ്സ്, പട്ടി, ഒരു കാട്ടുപട്ടി, കാട്ടുപട്ടി ഗായ്സ്, കാട്ടുപട്ടി.
ഒരു പട്ടിനെ ഇപ്പൊ കണ്ടില്ലേ? കൊറേ മാന്നി ആടാ മാനി സീന് അവിടെ മാനി. മഴയ്ക്ക് ചാൻസ് ഉണ്ട് കേട്ടോ ഷാപ്പിയ. സാപ്പി എന്റെ പരാതി കഴിഞ്ഞില്ലേ സാപ്പിയ? ഗൈസ്, ഇവങ്ക് ഭയങ്കര പരാതിയാണ്. ആനനെ കണ്ടില്ല, ആനനെ കണ്ടില്ല.
ആരാ?
രണ്ടാനനാണ് കണ്ടോ ഒപ്പരോ. മൂടേ ഏതാ മൂടേ. നിക്ക് നിക്ക് നിക്ക്, പോലെ പോലെ പോലെ. അവിടെ പാഞ്ഞൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അതിന്റെ പല്ല് നോക്കിയാ.
ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വേണം അതിന്റെ
ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വന്നത് ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? ഷാപ്പി ഇങ്ങനെ സ്റ്റോറി ഒക്കെ ഇട്ട് ഇങ്ങനെ സെറ്റ് ആയിട്ടാണ്. അപ്പൊ നമ്മളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പയ്യെ പോവാണ്. നമ്മൾ വേറെ സ്പോട്ടിൽ ചിലപ്പം പോവും, സമയത്തിനനുസരിച്ച് അല്ലേ?
ഒരു ടീം വരാണ്ട്.
ഒരു ടീം വരാണ്ട് ഓരോ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പം നമ്മളെ സമയം ഇതിനൊക്കെ അനുസരിച്ച് നമ്മളിങ്ങനെ നൈസിൽ ചെയ്യും അതിൻ്റെ കാര്യങ്ങൾ.